ഹലോ ഗെയ്സ്, നിങ്ങളെ എല്ലാവരെയും ബിന്ദൂസാണ്. അപ്പം ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഒരു ഔഷധത്തെക്കുറിച്ച് പറയാനാണ്. അപ്പോൾ വേറെ ഒന്നുമല്ല, നമ്മുടെ മൂക്കുത്തി ചെടിയെന്ന് പറയുന്ന ചെടിയാണിത്. ഇതുകൊണ്ട് പല പ്രയോജനങ്ങളും ഉണ്ട്. നമുക്ക് മേഘത്തിൻ്റെ അസുഖം പോവാൻ, പിന്നെ നമ്മളെ കടന്തല വല്ലതും കടിച്ചാൽ അലർജിക്ക്, കടന്തൽ കടിച്ചു കഴിഞ്ഞാൽ നമുക്കിത് അരച്ച് തേച്ചാൽ ആ നീര് എല്ലാം ഈ മുക്കുത്തിച്ചെടി കൊണ്ട് മാറും. പിന്നെ ഗർഭിണികൾ, പ്രസവിച്ച് കിടക്കുന്ന ഗർഭിണികൾ ഒരു മാസം ആവുമ്പോൾ അവർക്ക് ഇത് അരിയിട്ട് വേവിച്ച് ശർക്കരയോ കരിപ്പോട്ടിയോ അതിൽ താളിച്ച് ശകലം തേനും വീത്തി നമുക്കത് വേവിച്ച് കൊടുത്താൽ അവർക്ക് നല്ലതാണ്. നല്ല എലി എല്ലിനും അതിനും എല്ലാം ബലം കിട്ടും. പിന്നെ ചൊറിച്ചിൽ, അലർജി എന്നിവയ്ക്കെല്ലാം ആരോഗ്യമുള്ള നമ്മുടെ മുക്കുത്തിച്ചെടിയാണിത്. അപ്പം ഇതുകൊണ്ട് ഒരുപാട് പ്രയോജനങ്ങളെല്ലാം ഉള്ളതാണ്. അപ്പം നിങ്ങളെല്ലാവരും ഇത് ഒന്ന് പ്രയോഗിച്ച് നോക്കൂ. ഇത് എല്ലാവരെയും കാട്ടിലും അവിടെയും ഇവിടെയെല്ലാം കാണുന്നുണ്ട്. ചെറിയ ഒരു മഞ്ഞ പൂവുണ്ടതിന്. അലർജിക്ക് ഇത് അരച്ച് തേച്ചാൽ മതി. പിന്നെ മേഘത്തിൻ്റെ അസുഖമുള്ളവർ ഇതരച്ച് ചെറുതേൻ അതിൽ കലർത്തി കുടിച്ചു കഴിഞ്ഞാൽ അത് മാറും. പിന്നെ ആരോഗ്യത്തിന് നല്ലതാണിത്. ഗർഭിണികൾ, പ്രസവിച്ച ഗർഭിണികൾക്ക് ഒരു മാസം കഴിഞ്ഞാൽ ഇത് നമ്മൾ അരച്ച് കൊടുത്താൽ അത് നല്ലതാണ്. ആരോഗ്യത്തിന് എല്ലാത്തിനും ഒരു നല്ല ഒരു ആയുർവേദ മരുന്നാണ്. മേഘത്തിൻ്റെ അസുഖം, പല പല ഇതുകൾ, അലർജി എന്നിവ എല്ലാം മാറ്റിക്കിട്ടുന്ന മൂക്കുത്തിച്ചെടി കൊണ്ട് ഒരുപാട് പ്രയോജനങ്ങളുണ്ട്. നിങ്ങളിതെല്ലാവരും ഞാൻ പറഞ്ഞതുപോലെ ഒന്ന് നോക്കൂ. പുഴുക്കടി എന്നിവ ഉള്ള സ്ഥലങ്ങളിൽ ഇത് അരച്ച് നമുക്ക് പുരട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ ചൊറിച്ചിൽ മാറുന്നതാണ്. അങ്ങനെ ഒരുപാട് ഒരുപാട് പ്രയോജനമുള്ള ഈ മൂക്കുത്തിച്ചെടി കൊണ്ട് നമുക്കൊരുപാട് പ്രയോജനങ്ങളുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അടുത്തൊരു വീഡിയോയുമായി വരുന്നതാണ്.